ഒരു കല്യാണത്തിന് പോവുകയും ആ കല്യാണം കാശുരൂപം കൂട്ടി ഞാൻ അവൻ്റെ കൊടുത്തു വിട്ടിരുന്നു. അപ്പോൾ ആ പോയ കല്യാണം ആ കൂടെ തന്നെ അവർ തിരിച്ച് വീട് കാണാൻ വന്ന വഴി സമയം തന്നെ അത് ഉറപ്പിച്ച് തന്നെ പോയി. അതുകൊണ്ട് ആ കല്യാണം അങ്ങനെ ദൈവമാതാവും ഈശോയും കൂടെ നടത്തി തന്നു. രണ്ടാമതായി ഞങ്ങളുടെ വീട് പിന്നെ ആദ്യം നീക്കം വലിച്ചപ്പോൾ ആ സ്ഥലം കൊണ്ട് പെര വെക്കാൻ സ്ഥലം തികയുന്നില്ലായിരുന്നു. അപ്പം അതിനകത്തൊരു 3 സെൻറ്റ് സ്ഥലം കൂടെ കൂട്ടി മേടിക്കേണ്ടി വന്നു. ആ സ്ഥലത്ത് അതിൻ്റെ ആധാരം കിട്ടാൻ പെര വെച്ച് 2-3 വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ ആധാരം എഴുതി കിട്ടിയിട്ടില്ലായിരുന്നു. അയാൾ ഗൾഫിലായിരുന്നുകൊണ്ടായിരുന്നു കിട്ടാഞ്ഞതെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വന്നിട്ട് ഈ ഉടമ്പടി എടുത്ത ശേഷം ആ സ്ഥലവും എഴുതി കിട്ടി, ദൈവമാതാവിൻ്റെ കരുണയാൽ, യേശുവിൻ്റെ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീടിന് വീട്ടു നമ്പർ കിട്ടിയില്ലായിരുന്നു. ആ വീട്ടു നമ്പർ കിട്ടാൻ 2021-ൽ തന്നെ എല്ലാ പേപ്പറുകളും ശരിയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതിനകത്ത് BPL പോകുമെന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ഞാൻ പറഞ്ഞെന്നാണ് പറയുന്നത്, എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് അത് കൊടുക്കാതെ അവിടെ ആ 3-4 വർഷം വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു, 3 വർഷത്തോളം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത ശേഷം ഈ പേപ്പറൊക്കെ ആയിട്ട് എല്ലാവരും പറഞ്ഞു 1 ലക്ഷം രൂപയാവും, അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുമായിരുന്നു. ഞാൻ ഇതെല്ലാം എടുത്ത് കാശുരൂപവും എടുത്ത് ഇതെല്ലാം ഈ ഉടമ്പടി തൈലം എടുത്ത് കുരിശും വരച്ച് എല്ലാം അവിടെ കൊണ്ടുവന്നു. അപ്പോൾ എൻജിനീയറെ വിളിച്ചപ്പോൾ എൻജിനീയർ പറഞ്ഞു എല്ലാ പേപ്പറുകളും പുതിയതാക്കേണ്ടി വരും, ഞാനവിടെ വരേണ്ടി വരും, അങ്ങനെയെല്ലാം പറഞ്ഞ് എൻജിനീയർ പറഞ്ഞു. പക്ഷേ പഞ്ചായത്തിൽ ചെന്നപ്പോൾ ഓഫീസർ പറഞ്ഞു എൻജിനീയറോട് ഈ നമ്പറിലൊന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ എൻജിനീയറെ വിളിച്ചു. എൻജിനീയർ വേറെ പ്ലാനൊന്നും വരപ്പിക്കാതെ ആ നമ്പറെല്ലാം ശരിയാക്കാനുള്ള എല്ലാ നടപടിയും എൻജിനീയറുടെ അടുത്ത് എൻജിനീയർ തന്നെ സഹായിച്ചു തന്നു. യേശുനാമത്തിലും മാതാവിൻ്റെ നാമത്തിലും. അന്നേരം ആ കൂടെ പ്രാർത്ഥന നടന്നു. പിന്നെ പറമ്പിലെ കൃഷി സംബന്ധമായുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ പേരിലാണ് വീട്ടിലെ സ്ഥലങ്ങളൊക്കെ കിടക്കുന്നത്. അതെനിക്ക് കല്യാണത്തിന് സ്ത്രീധനമായിട്ട് തന്ന സ്ഥലമായിരുന്നു. അതിനകത്ത് കൃഷിയൊന്നും അങ്ങനെ നോക്കിയെടുത്തും കണ്ടുമൊന്നും ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെ തേങ്ങായും എല്ലാം മുളച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി കിടക്കുമായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൽ ആ കൃഷി സംബന്ധമുള്ള കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് എല്ലാ തേങ്ങയെല്ലാം പറപ്പിക്കുകയും കാടെല്ലാം തെളിപ്പിക്കുകയും എല്ലാം പഴയതുപോലെ തന്നെ ചെയ്യാൻ തുടങ്ങി. യേശുവിൻ്റെയും ദൈവമാതാവിൻ്റെയും നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ. പിന്നെ കാരുണ്യ പ്രവർത്തികളൊക്കെ ഞാൻ തയ്യലാണ് എൻ്റെ പണി. അപ്പോൾ തീരെ പാവപ്പെട്ടവർക്കൊക്കെ തയ്ക്കുന്നതിൻ്റെ തയ്യൽക്കൂലിയൊക്കെ ഞാൻ ഒഴിവാക്കി കൊടുക്കും. അല്ലാത്തവർക്ക് ഓരോ ബ്ലൗസിൻ്റെ തുണിയൊക്കെ ഞാൻ തന്നെ എടുത്ത് തയ്ച്ചു കൊടുക്കും. പിന്നെ പത്രം കൊണ്ടു നടന്ന് കൊടുക്കാൻ അങ്ങനെ പറ്റത്തില്ല. പിന്നെ കോളേജ് പിള്ളേരൊക്കെ അതുവഴിയൊക്കെ പോകുമ്പോൾ പിള്ളേരുടെ അടുത്തൂടെയൊക്കെ എനിക്ക് ഒരു കാലിനൊരു വശം കൊണ്ട് വേദനയും ഒരു ബലമില്ലാത്തതാണ്. അതുകൊണ്ട് എനിക്ക് വീട് വഴിയൊന്നും അങ്ങനെ പോകാൻ സാധ്യമല്ല. അവിടെ ഞാനവിടെ തയ്ക്കുന്നിടത്തുനിന്ന് പിള്ളേരെയൊക്കെ കാണുമ്പോഴും അല്ലെ അടുത്തുള്ള വീടുകളിലും ഒക്കെ ഇങ്ങനെ പത്രം കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. പിന്നെ വീട്ടിൽ ഞങ്ങൾ ഹസ്ബൻഡും എല്ലാവരും കൂടെ ആയിട്ട് ഒന്നിച്ചൊരു പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു. അപ്പം പിന്നെ ഇതിന് ശേഷം ഹസ്ബൻഡും പള്ളിയിൽ പോവും, നേരത്തെ പോവും. ഇപ്പം പള്ളിയിൽ പോവുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും സന്ധ്യപ്രാർത്ഥന മുടക്കം കൂടാതെ എല്ലാത്തിനും കൂടുകയും എല്ലാം ചെയ്യും യേശുവിൻ്റെ നാമത്തിൽ.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 13-ാം തിരുവചനമാണ്. ജീവിതത്തിൽ പ്രത്യേകിച്ച് തൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന പല തടസ്സങ്ങളൊക്കെ എങ്ങനെ മാറുന്നു പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. Thomas P Mathew, Kanjirappally.
എൻ്റെ പേര് എൻ്റെ പേര് തോമസ് പി മാത്യു. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2022 മെയ് മാസം 27-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മ അങ്ങേ തൃക്കുമാരം വഴി എനിക്ക് അനേകം നന്മകൾ പ്രദാനം ചെയ്തിട്ടുണ്ട്. അതിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒന്നാമതായിട്ട് മെയിനായിട്ട് പ്രധാനമായിട്ട് തന്നെ എൻ്റെ അമ്മയ്ക്ക് പനിയും ചുമയും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുകയും ഓക്സിജൻ്റെ ലെവൽ കുറയുകയും ഇത് ചെയ്യുകയായിരുന്നു. ഞാൻ ആ സമയത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവരോരോ ചെറിയ ചെറിയ അലർജറ്റിക്കാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയും അതിനുശേഷം ഒരു ദിവസം ഓക്സിജൻ ലെവല് നല്ലപോലെ താഴ്ന്നു നിന്നപ്പോൾ CT scan എടുക്കാൻ പറഞ്ഞു. CT scan എടുത്തപ്പോഴാണ് അറിഞ്ഞത് തൈറോയിഡിൽ ട്യൂമർസ് ആണെന്ന്. അതിനുശേഷം ഞാൻ ആശുപത്രിയിൽ ഡിസ്ചാർജ് മേടിക്കുകയും അവിടെ നിന്ന് എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു, ഇത് FNAC എടുത്ത് നോക്കി പറഞ്ഞു, ഇത് തൈറോയിഡിൻ്റെ ട്യൂമറസിൻ്റെ ഇതുണ്ട്, ഇത് ഹെഡിലേക്ക് ഇത് വളരുന്നുണ്ടെന്ന് പറഞ്ഞു. അടിയന്തരമായിട്ട് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വരികയും FNAC റിസൾട്ടുമായിട്ട് വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടുകയും അച്ഛനിവിടെ വന്ന് അമ്മ ഈ നെക്കിൽ തൈസ് പൂശി പ്രാർത്ഥിക്കുകയും അതിനുശേഷം ധൈര്യമായിട്ട് പൊക്കോളാൻ പറയുകയും ചെയ്തു. അതിനുശേഷം ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കയറുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ എന്നെ വിളിച്ച് പറഞ്ഞു, ഈ ഓപ്പറേഷൻ ചിലപ്പം എന്തെങ്കിലും ഇതിനകത്തൊരു സൈഡ് എഫക്റ്റ് ആയിട്ടുണ്ടാകുന്ന സൗണ്ട് പോവും, ആളുടെ സൗണ്ട് ക്ലിയർ ആകാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറയുകയും ഇത് ചെയ്തു. ഇതെല്ലാം പറഞ്ഞ് ഞാൻ സൈനൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പൊ ഞാൻ അവിടെ വന്ന് പറഞ്ഞു, അമ്മ മാതാവേ, ഞാൻ അമ്മയുടെ മുമ്പിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, അമ്മയെ കൂട്ടിക്കൊണ്ട് വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, ഓപ്പറേഷൻ എന്തും ചെയ്തോട്ടെ, പക്ഷെ അമ്മയ്ക്ക് ഈ ട്യൂമറസിന്റെ ഒരു ഇതൊന്നും കാണരുതേ എന്ന് പ്രാർത്ഥിച്ചു. അത് ഫലമായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, ബയോപ്സിക്ക് അയച്ചു. അതില് ട്യൂമറസിന്റെ ഒരു അംശം പോലുമില്ല, അതിൻ്റെ തക്കതായ ഒരു ട്രീറ്റ്മെന്റ് ആവശ്യമില്ലെന്ന് പറഞ്ഞു. അത് മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹവും അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനുശേഷം ഓപ്പറേഷന് ശേഷം ഒരാഴ്ച 2-3 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നപ്പം നിർത്താതെയുള്ള ചുമയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എല്ലാ ഞായറാഴ്ചകളും തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വരുന്ന ആളാണ്. ഞായറാഴ്ച ദിവസം രാവിലെയാണ് എന്നെ വിളിച്ച് പറയുന്നത്, ആശുപത്രി കിടന്ന് എന്നെ വിളിച്ച് പറയുന്നത് ചുമ കാരണമൊന്നും വയ്യെന്ന്. ഞാനിവിടെ വന്ന് സൗഖ്യാരാധന സമയത്ത് പ്രാർത്ഥിക്കുകയും അതിന് ഫലമായിട്ട് വൈകിട്ട് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ചുമ പെട്ടെന്ന് കുറഞ്ഞെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഉടമ്പടിയുടെ നേർച്ച വസ്തുവായ തൈലവും ഉപ്പും പുരട്ടി പ്രാർത്ഥിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകളൊക്കെ പെട്ടെന്ന് തന്നെ വിട്ടുമാറാറുണ്ട്. പിന്നെ അത് രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാനൊരു ഭവനം, രണ്ട് വീടുകൾ വിൽപ്പനയ്ക്ക് വേണ്ടി രണ്ട് മൂന്ന് വീടുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടാമത്തെ വീട് മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഫിനാൻഷ്യലായിട്ട് ഞാൻ ഇച്ചിരി ടൈറ്റായിരുന്നു. ഞാൻ ഇവിടെ വരികയും അത് എഗ്രിമെന്റ് അനുസരിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു വീട് ഞാൻ കച്ചവടം ഉടനെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരു വീട് പെട്ടെന്ന് വിൽക്കുകയും സാമ്പത്തിക ടൈറ്റിൽ നിന്ന് പെട്ടെന്ന് എനിക്കൊരു മോചനം കിട്ടുകയും ചെയ്തു. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വിദേശത്ത് പോകുന്നതിന് വേണ്ടി ഒരു ഏജന്റിനെ സമീപിച്ച് ഒരു എമൗണ്ട്, നല്ലൊരു എമൗണ്ട് കൊടുത്തു. പക്ഷെ അതിനുശേഷമാണ് അറിയുന്നത് അതൊരു ആ പുള്ളി ഒരു തട്ടിപ്പാണെന്ന് പറയുകയും തട്ടിപ്പാണെന്ന് അറിഞ്ഞ് അതിൽ പറ്റിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവിനെ ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അതിന് ഫലമായിട്ട് എനിക്ക് അതിൽ നിന്ന് ഒരു രൂപ പുള്ളിയായിട്ട് സംസാരിച്ചു ഒരു രൂപ പോലും പിടിക്കാതെ എനിക്ക് ആ ഫുൾ എമൗണ്ട് തിരിച്ചു തരികയും ചെയ്തു. പിന്നെ ഈ ഉടമ്പടി എടുത്ത് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ ഏത് വഴിക്ക് എവിടെ പോയെന്ന് പറഞ്ഞാലും എനിക്ക് ടെൻഷൻ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലും എനിക്ക്.
അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഉടമ്പടി എന്നെ സംരക്ഷിക്കുന്നു. എനിക്ക് ഒരു സംരക്ഷണം കിട്ടുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. പരിശുദ്ധ അമ്മയുടെ മാതൃരൂപവും പിടിച്ചുകൊണ്ട് എവിടെ പോയാലും എനിക്കൊരു ബലമാണ്.